വാക്കുണ്ട്. നല്ല ലീഡർഷിപ്പ് എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും, നല്ല ലീഡർഷിപ്പ് എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, നല്ല ലീഡർമാരായിട്ട് നമ്മൾ എങ്ങനെ മാറും എന്നത് ആ ശില്പശാലയിലൂടെയെങ്കിലും നമുക്ക് ഉണ്ടാകണമെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ശില്പശാലയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സംഘടനയുടെ വാക്ക്, സംഘടനയുടെ വാക്കിൽ ഒരു മാറ്റമില്ല. നമ്മുടെ ഭരണഘടനയിൽ ഒരു മാറ്റമില്ല. ഭരണഘടനക്ക് മാറ്റം വരുത്തിക്കൊണ്ടായിരിക്കും മുമ്പോട്ട് പോകാൻ കഴിയില്ല. തെറ്റുകൾ പറ്റിയാൽ തിരുത്തും, തിരുത്തപ്പെടണം. തിരുത്തിയില്ലെങ്കിൽ അത് തിരുത്താനുള്ള നടപടികൾ സംഘടനയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഒരു സംശയം എനിക്ക് വേണ്ടയില്ല. നമ്മുടെ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഇതിൽ അധ്യക്ഷം വഹിക്കേണ്ടത് സംസ്ഥാന ചെയർമാനാണ്. ഈ ശില്പശാലയുടെ അധ്യക്ഷൻ സംസ്ഥാന ചെയർമാൻ. ഇവിടെ ശില്പശാല നടത്തുന്നതിന് വേണ്ടി പാലക്കാട് ജില്ലാ കമ്മിറ്റിയെ, ആ ജില്ലാ കമ്മിറ്റി സംഘാടക സമിതി രൂപീകരിച്ച് ശില്പശാലയുടെ നടത്തിപ്പിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയെ തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനാവശ്യമായുള്ള സാമ്പത്തികമായാലും മറ്റുള്ള കാര്യങ്ങളും ഈ ജില്ലയിലെ ഈ ശില്പശാലയുടെ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നൽകിയ ശില്പശാലയിൽ നമ്മുടെ ദേശീയ ചെയർമാനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ പദവി ഇരിക്കുന്ന ആളുകളുടെ അവകാശം എവിടെയും നഷ്ടപ്പെട്ടില്ല. നമ്മുടെ ഭരണഘടനയിൽ എവിടെയും നഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ നഷ്ടപ്പെടുത്താൻ ഒരു ജില്ലാ കമ്മിറ്റിയും ശ്രമിക്കരുത് എന്നത് എനിക്ക് വിനീതമായിട്ട് സംഘടനാ സെക്രട്ടറി എന്ന നിലയിൽ ഈ സംഘടനയുടെ പ്രോഗ്രാം ഉൾപ്പെടെ തീരുമാനിക്കപ്പെട്ട് എങ്ങനെയൊക്കെ നടപ്പിലാക്കണമെന്നുള്ള സംഘടനാ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് ആദ്യമായിട്ട് പോരായ്മകൾ വന്നത് തിരുത്താനുള്ള സന്നദ്ധ അത് ഉണ്ടാകണം. ഒരു കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്നത് എന്റെ കഴിവ് കൊണ്ടൊന്നുമല്ല. ആ ബോധം ഓരോരുത്തർക്കും ഉണ്ടാകണം.